തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് വിളർച്ച നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. Block panchayat president K C Prasad ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യമുള്ള ഭാവിക്കായി ആരോഗ്യമുള്ള വനിതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അതിൽ നിന്നും ഹീമോഗ്ലോബിൻ പന്ത്രണ്ട് പോയിന്റിന് താഴെയുള്ള നൂറ്റി അൻപത് സ്ത്രീകളെ കണ്ടെത്തി പോഷകാഹാര കിറ്റ് വിതരണം നടത്തുകയാണ് പദ്ധതിയുടെ അടുത്ത ഘട്ടം. മൂന്ന് മാസം കഴിഞ്ഞാൽ നൂറ്റി അൻപത് സ്ത്രീകളെ വീണ്ടും അനീമിക് ടെസ്റ്റ് നടത്തി മോണിറ്ററിംഗ് നടത്താനുമാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu ആമുഖ പ്രസംഗം നടത്തി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സഫീർ പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത പി കെ, മെമ്പർമാരായ I S Anilkumar, Sandhya Manoharan, health inspector Hanish Kumar, ജാഗ്രതാ സമിതി facilitator Anisha K S, I C D S supervisor Sinic S എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗൻവാടി അധ്യാപകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഈ കാലഘട്ടത്തിൽ, ഈ തലമുറയിൽ ഒരു പക്ഷേ പഴയ പട്ടികജാതി ജനവിഭാഗത്തിന്റെ ജീവിത രീതികളും പ്രയാസങ്ങളും കേട്ട് അറിഞ്ഞു പോലും ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നവരുടെ വിഭാഗമാണ് പട്ടികജാതി ജനവിഭാഗം. ആ പട്ടികജാതി ജനവിഭാഗത്തിന് കൃത്യമായി കൂലിയോ അവകാശങ്ങളോ അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളോ ഇല്ലാത്തൊരു കാലഘട്ടമാണ് നമ്മുടെയൊക്കെ മുൻ തലമുറ അനുഭവിച്ചു പോന്നിരുന്നത്.